ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ കല്യാണിയും കിരണും അമ്പലത്തിൽ നിന്ന് തിരികെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ സമയത്ത് അവിടെ വെച്ച് പ്രകാശനെ കണ്ട കാര്യം പറയുന്നുണ്ട്. അയാളുടെ മാറ്റം അതൊരിക്കലും സത്യസന്ധമല്ല, അയാൾ എന്തൊക്കെയോ മനസ്സിൽ നമ്മളെ പറ്റി കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെ പറയുകയാണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ മനോഹറിന് വലിയൊരു ലോട്ടറി അടിക്കുകയാണ്. വേറൊന്നല്ല, നമ്മുടെ സരയു ആണെങ്കിൽ അവളുടെ കയ്യിലുള്ള സ്വർണം പണമൊക്കെ എടുത്തു കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, മനുവേട്ട ഇതെന്തായാലും മനുവേട്ടൻ വെച്ചോ, മനുവേട്ടന് ആവശ്യം വരും, നമ്മളെന്തായാലും ഇവിടെ അധികം നാളെ നിൽക്കില്ലല്ലോ, നമ്മൾ എല്ലാവരും ഇവിടെ നിന്നും പോവാനല്ലേ പോകുന്നത്. അപ്പൊ പിന്നെ മനുവേട്ടന്, അപ്പൊ മനോഹരനാണെങ്കിൽ വന്ദനയെ ഇങ്ങനെ കൊണ്ട് നടക്കണമല്ലോ, അതിന് കുറച്ച് കാശ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കുറേശ്ശെ കുറേശ്ശെ സരയുന്റെ കയ്യിൽ നിന്ന് ഇതിങ്ങനെ ഊറ്റിയെടുക്കുന്നത്. അത് സര ശാരിയും രാഹുൽ ഇതൊന്നും തന്നെ അറിയുന്നില്ല. അവർ അറിഞ്ഞു കഴിഞ്ഞാൽ സരയുവിനെ കൊണ്ട് കൊടുപ്പിക്കില്ല. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മനോഹർ വന്ദനയുമായിട്ട് റെസ്റ്റോറന്റിൽ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. ആ സമയത്ത് മനോഹർ പറയുന്നുണ്ട്, എന്റെ അമ്മയ്ക്കും അച്ഛനും ഒരു പെൺകുട്ടി ആയാൽ മതി, അതിപ്പോ സംസാരിച്ചാലും സംസാരിച്ചില്ലെങ്കിലും ഒന്നും കുഴപ്പമില്ല, നല്ല സ്വഭാവമുള്ള ഒരു പെൺകുട്ടി ആയാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അവിടേക്ക് ഡോറ് തുറന്ന് വരികയാണ് കല്യാണിയും അതുപോലെ നിഷയും ജുബാനയും പിന്നെ നിതയും. അങ്ങനെ എല്ലാവരും കൂടി വരുമ്പോൾ മനോഹർ ആകെ ഞെട്ടി നിൽക്കുകയാണ്. വായിലേക്ക് കൊണ്ടുപോയ ഭക്ഷണം അവിടെ വെച്ച് കണ്ണും തള്ളി നിൽക്കുന്ന ഒരു ഭാഗമൊക്കെയാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.